ഇഷ്കല തേടണ നാള്, രാക്കുയിൽ മൂളണ ശീലിൽ മകതാരിൽ കുളിരേറണ നാള്. പൂവിൽ ചേർന്ന് നിൽക്കാൻ മാരൻ യൂസഫ് കൊതിയിടും നാള്. സുവർഗത്തിൻ തേരിലേറി മലായിക്കും കൂട്ടിനേറി. നിലാവിന്റെ ശോഭയാലേ കൊതിയൂറും നാള് ബന്ധ, നിക്കാഹിന്റെ നാള് ബന്ധേ. അസ്സലാം അലൈ.
വിവാഹമെന്ന പ്രധാന ഘട്ടത്തിൽ നിന്ന് ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന മണവാളനെ ആനയിച്ച് അല്ലെങ്കിൽ അവരെ പുതിയ ജീവിതത്തിലേക്ക് നയിക്കുന്ന ആ ഒരു സന്ദർഭത്തെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രധാന കലാരൂപമാണ് വട്ടപ്പാട്ട് എന്ന് പറയുന്നത്.
അടുത്തതായി വേദിയിൽ കോഡ് നമ്പർ 4.
ഇപ്പോൾ വേദി 5 ഇന്ദ്രനീലത്തിൽ വട്ടപ്പാട്ട് ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ടാണ് നിങ്ങൾ കണ്ടത്.
വേദി 5 ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ടിന് ശേഷം ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ട് മത്സരം ആരംഭിക്കുന്നതാണ്.
നമുക്ക് നിറഞ്ഞ നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിയാണ് മത്സരാർത്ഥികൾ ഇന്നത്തെ മത്സരം നടക്കുന്നത്.
നറുക്കെടുക്കാനുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ വേദി 5-ന് പുറകുവശം എത്തിച്ചേരേണ്ടതാണ്.
വേദിക്ക് സമീപത്ത് നിറഞ്ഞ, അതായത് നിരവധി കാണികളെ സാക്ഷിയാക്കിക്കൊണ്ടുള്ള മത്സരമാണ് നടന്നത്. നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് മത്സരാർത്ഥികൾ വേദിയിൽ
ഓഡിയൻസിന്റെ ശ്രദ്ധയ്ക്ക്.
പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ടാണ് വേദിയിൽ നടക്കുന്നത്. തുടർന്ന് കാണാം.
കണ്ണീർ കൊണ്ട് അവർ പാപം മറൈന്തേ.
മുത്താര ദൂതർക്കിരൈ ഫുർഖാനിൽ വേദമകി. യതീ സ്വഹാബരൊത്ത് വന്നവർ മദീന പുൽകി. ഹക്കായ കോനമൈത്ത അന്ത്യദൂതരായ നബി. യകാല ഉങ്ക.